ആ ചേട്ടാ, ഇതാണോ മുല്ലപ്പൂവ്? ഇത് വലുതല്ലേ? കഴിഞ്ഞാ? ഇതിനെത്രയാണ്? 50 രൂപ. ഓക്കെ, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ?
ആ.
ഓക്കെ, ചെയ്യാട്ടാ.
പെൺകുട്ടികളാകുമ്പളേ പെൺകുട്ടികളാകുമ്പോ മുല്ലപ്പൂ വെക്കണം.
കുറച്ചടുത്തേക്ക് വരൂ. ആണോ?
ആ. എന്നാലും എന്നാലും മലയാളി മങ്കിയാണല്ലോ.
സുന്ദരിയാവോ മുല്ലപ്പൂ വെച്ചാല്? അതെ.
വേണം.
ആ സ്ലൈഡ് പറഞ്ഞിട്ടുണ്ടോ?
അല്ലാടാ, നല്ല മലയാളി മങ്കിയാണല്ലോ.
സുന്ദരിയുണ്ടോ? മങ്കിയായിട്ടുണ്ടോ?
മങ്കിയല്ലേ, മങ്ക.
മങ്ക തരാട്ടാ. ഗൂഗിൾ പേ ഉണ്ടോ? അല്ലെങ്കിൽ ചേട്ടന്റെ പേഴ്സുണ്ട് എന്റെ കയ്യില്, ഇതിന്ന് ഞാൻ എടുത്തു കൊടുക്കാം. എവിടെ 50 രൂപ?
നേരത്തെ വരാന്നില്ലേ, ചോപ്പൊക്കെ ഉണ്ടായിരുന്നു.
അതെ അല്ലേ?
ചോപ്പ് പച്ചൊക്കെ ഉണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി കളറുകളാ.
ഹായ് ഓൾ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനിപ്പോ എവിടെയാണ്? ഇതാ കണ്ടോ, ഞാനിപ്പോ thiruvullakkavu ശാസ്താവ് ക്ഷേത്രത്തിലാണ് കേട്ടോ. സ്കൂള് തുറക്കണേക്കാളും മുമ്പ് വരാന്ന് വിചാരിച്ചേ, പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് സ്കൂൾ തുറന്നതിന് ശേഷം വരാന്ന് വിചാരിച്ചു. അപ്പൊ ഈ അമ്പലത്തിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത്. അപ്പൊ വായോ എല്ലാരും. ചെരുപ്പ് ഇവിടെ വെക്കാട്ടോ നമുക്ക്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് കടക്കാൻ പോകുമ്പോൾ പിന്നീട് ഒരു വിളി. തിരിഞ്ഞു നോക്കിയപ്പോൾ ലോട്ടറി വിൽക്കുന്ന ദാ ആ കാണുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പൊ ആ ചേട്ടൻ കുറെ നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു ലോട്ടറി അങ്ങ് മേടിച്ചു. ശാസ്താവിന്റെ മുമ്പിൽ വെച്ച് ലോട്ടറി എടുത്താൽ എങ്ങാനും അടിച്ചാലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളൊരു ലോട്ടറി എടുത്തത്. 50 രൂപയ്ക്കാണ് കേട്ടോ ലോട്ടറി മേടിച്ചത്. അതും മേടിച്ച് നമ്മൾ നേരെ അമ്പലത്തിനകത്തേക്ക് കടന്നു. അമ്പലത്തിനുള്ളിൽ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല കേട്ടോ. എങ്കിലും നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു അമ്പലത്തിൽ എപ്പോ വന്നാലും നല്ല തിരക്കാണ് കേട്ടോ. ഞാൻ എന്റെ കുട്ടിക്കാലം തൊട്ട് എപ്പോഴും വരുന്ന ഒരു അമ്പലമാണ്. വിദ്യാരംഭം സമയത്താണ് ഇവിടെ തിരക്ക് കൂടുതൽ. അപ്പൊ ഈ അമ്പലത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ആദ്യമായി അക്ഷരങ്ങൾ എഴുതിപ്പിക്കുന്ന, എഴുത്തിനിരുത്തുന്ന വളരെ സവിശേഷതയുള്ള ഒരു അമ്പലമാണ് തൃശ്ശൂർ ജില്ലയിലെ ഈ thiruvullakkavu ശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് കുട്ടികളെ എഴുത്തിനിരുത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾ തൃശ്ശൂർ ജില്ലക്കാരുടെ ഒരു വിശ്വാസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാൻ പഠിക്കുന്ന സമയം തൊട്ടേ തന്നെ ഈ അമ്പലത്തിലേക്ക് വരാറുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് കേട്ടോ. അമ്പലത്തിനകത്ത് ഒരു ഭിത്തിയില്, കല്ലുകൊണ്ടുള്ള ഒരു ഭിത്തിയില് ഓം ഹരി ശ്രീ ഗണപതേ നമ എന്ന് എഴുതാറുണ്ട് കേട്ടോ. എല്ലാവരും എഴുതാറുണ്ട്, കുട്ടികളും മുതിർന്നവരും ഒക്കെ എഴുതാറുണ്ട്. വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ധർമ്മത്തിന്റെ വഴിയിലൂടെ നടക്കാനും ഒക്കെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എഴുതുന്നത്. ബാലരൂപത്തിലുള്ള അയ്യപ്പസ്വാമിയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുഴുവനായും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അമ്പലത്തിനുള്ളിലുള്ള അധികം വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല കേട്ടോ. വീഡിയോ എടുക്കാം, അതിന് പ്രത്യേകം പേയ്മെന്റ് അടയ്ക്കണം. അത്ര വലിയ പേയ്മെന്റ് ഒന്നും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് ഞാൻ പേയ്മെന്റ് അടച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനമൊക്കെ തൊട്ട് കുറച്ചു നേരം അവിടെ പുറത്തൊക്കെ ഇരുന്ന് നമ്മൾ ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അടുത്ത നമ്മൾ പോകുന്നത് പെരുവനം ശ്രീ എന്താ പറയാ ശിവക്ഷേത്രത്തിലേക്കാണ്. പെരുവനം ശ്രീ മഹാദേവ ക്ഷേത്രം ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഏകദേശം 1500 വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു അമ്പലം തന്നെയാണ്. ദ്വാപര യുഗത്തിലാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. പെരുവനം എന്നുള്ള ഈ ഒരു പേര് സൂചിപ്പിക്കുന്നത് പോലെ പണ്ട് ഈ ഒരു അമ്പലം വലിയ കാടുകളാൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഈ അമ്പലത്തോട് എനിക്ക് എന്തോ വല്ലാത്തൊരു ആത്മബന്ധം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം പണ്ടെങ്ങാണ്ടോ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ അമ്പലം സന്ദർശിച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മകളിൽ എപ്പോഴൊക്കെയോ ഈ അമ്പലം വരാറുണ്ട്. ഞാൻ സ്വപ്നങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോയി അങ്ങനെ ആ കതക് തുറന്ന് ശിവലിംഗം ഇങ്ങനെ കാണുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതെന്റെ സ്വപ്നങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എന്താണെന്നറിയില്ല. പക്ഷെ പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഈ ഒരു അമ്പലത്തിലേക്ക് വന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എന്തെന്നില്ലാത്ത വല്ലാത്തൊരു സന്തോഷമുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ അമ്പലം ഒന്ന് കാണണം കേട്ടോ. ഏകദേശം നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു അമ്പലം തന്നെയാണ് പെരുവനം ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പൊ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.